ആ, അട്ട.
ഉണ്ടോ? എവിടെയാ?
ദേ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നിട്ടും തീർന്നിട്ടും തീരുന്നില്ല. ഇപ്പം നവംബർ പകുതിയായിട്ട് പോലും തീരുന്നില്ല. ഇന്ന് കാലത്ത് ശരിക്കും നമ്മൾ പൈതൽമലക്ക് പോകാൻ നിന്നേ, കാലത്ത് 7 മണിക്ക് പോകാന്നെല്ലാം പറഞ്ഞിട്ട് റെഡിയായി നിന്നായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ നല്ല ഒന്നൊന്നര മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കാലത്ത് 6 മണിക്ക് എണീച്ച് നോക്കിയിട്ടും എന്താ പറയുക, പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ ഏതായാലും ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സമയം 9:30 മണിയായി. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ലൊരു തെളിച്ചുള്ള ഒരു കാലാവസ്ഥയുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും പിന്നെന്താ പറയുക, നാളെ മുതൽ സ്കൂൾ തുറക്കുന്നു, ഇപ്പം പിന്നെ നല്ല തിരക്കാവും. നെക്സ്റ്റ് വീക്ക് എനിക്ക് റൈഡും പോകണം, ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും ഇന്ന് പൈതൽമല പോകാന്ന്. അപ്പോൾ ഇന്ന് പിന്നെ ഇവിടുന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഷർഫും ഷർഫിന്റെ വൈഫ് ഫെമിയും ഉണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാളാണ് പോകുന്നത്. മാച്ചുവിനെ ഒരുപാട് ഞാൻ നിർബന്ധിച്ച് നോക്കുമ്പോൾ എന്ന് പറയാം എന്തോ ഒരു ഭയങ്കര മടിയാണ്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം പൈതൽമല പോയിട്ട് ആ കയറ്റിൽ അവ കയറിയത് അറിയാം. അപ്പോൾ അത് അത്രയും കയറണ്ടേ എന്നുള്ള ഒരു മടിക്കാണ് വരാത്തത്. അപ്പോൾ പലരും അങ്ങനെ മടിച്ചിട്ടേ വരാത്തത്. എന്റെ അനിയന്റെ വൈഫ് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ ആ കയറേണ്ടത് ആലോചിക്കുമ്പോൾ എല്ലാവരും മടിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു മതി, വെറുതെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഫുൾ മൂഡ് ഓഫ് ആവും, ഞങ്ങൾക്ക് മൂഡ് ഓഫ് ആവും. അപ്പോൾ ലീവ് ചെയ്ത് അവനെ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞങ്ങളിപ്പോൾ എന്താ പറയുക 10 മണിയാകുമ്പോഴേക്ക് വളപട്ടണം പാലത്തിന്റെ അടുത്തുനിന്ന് വെച്ച് മീറ്റ് ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ശരിക്കും ഇന്നത്തെ ദിവസം ഞങ്ങൾ ചെമ്പ്രാ പീക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷെ അതും ഇതേപോലെ തന്നെ ഈ മഴ കാരണം മാറ്റി വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഇനി ഒന്നെങ്കിൽ ഈ മാസം ലാസ്റ്റായിട്ട് പോകും, നോക്കട്ടെ എങ്ങനെയാണെന്നൊന്നും പിന്നെ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ സ്കൂള് തുറന്നുകൊണ്ട് എല്ലാം ഷെഡ്യൂളൊക്കെ മാറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി പിന്നെ അവരെ വളപട്ടണം പാലത്തുനിന്ന് മീറ്റ് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക പൈതൽ മലക്കേക്ക് പോകാം. പിന്നെ ആ വേറെ കാര്യം കൂടെ പറയാനുണ്ട്, എന്റെ SJക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ എത്ര പേരെ റെക്കോർഡാവും ഒന്നും പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ പിന്നെ ഫിറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. റെക്കോർഡായിട്ടുണ്ടെങ്കിൽ ആ വ്യൂസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. Welcome back to my channel. Hope you are all doing well. മല കയറുമ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ടയേർഡാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ സാധാരണ കഴിഞ്ഞാൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ എടുത്തിട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ വഴി നല്ല നിർത്തിയിട്ട് പിന്നെ വെറുതെ ടൈം കളയണ്ടല്ലോ. നമ്മൾ അവിടെ കൊണ്ടുപോകുന്ന എന്ത് സാധനമായാലും പൊതിയുമ്പോൾ ഇതുപോലെ പേപ്പറിലോ അല്ലെങ്കിൽ പിന്നെ ഒരു കണ്ടെയ്നറിലോ മറ്റും വെച്ചിട്ട് കൊണ്ടുപോകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അവിടെ അലൗഡ് അല്ല.
ഷറഫു ഇതെങ്ങനെ വന്നിട്ട് കൊറേ സമയമായി വെയിറ്റ് ചെയ്ത്, ഇപ്പൊ ചീത്ത കിട്ടും. ഹായ്. ഏ? മാസി വന്നിട്ടില്ല. മാസിക്ക് ഭയങ്കര മടി, അത് കേറണ്ട ആലോചിച്ചിട്ട്. ഷംനാരെല്ലാം കട്ടന്നെ നമുക്കൂടാ കേട്ടോ. സോറി കേട്ടാ, അവിടെ ഒരാള് വന്ന് ലേറ്റ് ആയി പോയി. മാസിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ലേറ്റ് ആയി. പിന്നെ ഒരാളും കൂടി വന്നാ ലേറ്റ് ആയി. വിട്ടോ, നിങ്ങൾ വിട്ടോ, ഞാൻ നിങ്ങളെ പിടിച്ചോളൂ. ഡോമിനർ കാണുമ്പോ നമ്മളെ ഷിറുവിന് ഓർമ്മ വരുന്നു കേട്ടാ. പാവം ഷിറു എവിടെല്ലോ പോണോ വിചാരിച്ചിട്ട് ആഗ്രഹിച്ച് വാങ്ങിയ വണ്ടിയാണ്. പക്ഷേ കൂടുതൽ എവിടെയും പോവാൻ പറ്റിയിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഷിറും വന്നിട്ടുണ്ടല്ലേ, ഇവിടുന്ന് അങ്ങത്തോളം ഹെൽമെറ്റും പിടിച്ചിട്ട് നടന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം വിചാരിച്ചതായാലും നമ്മളെ സൈക്കിൾ ലോക്ക് എടുത്തിട്ട് വരാം. ഇതാകുമ്പോ ഇവിടെ സേഫ് ആയല്ലേ. ഇത് നോക്കിയാൽ നമ്മളെത്തിയ സമയം അടിപൊളി സമയമാണ്. നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യമില്ല, ആരും ജാക്കറ്റ് എടുത്തിട്ടില്ല. ഞാൻ എടുക്കണോ വിചാരിച്ചത്, പക്ഷെ മറന്നുപോയി. ഇവരോട് എടുക്കാൻ പറഞ്ഞപ്പോ ഇവരോട് വേണ്ട, നമ്മള് ഹണിമൂൺ കപ്പിൾസ് ആണ്, നമ്മൾ നനഞ്ഞു വന്നോളാന്നാ പറഞ്ഞത്. അപ്പൊ ഏതായാലും നനയട്ടെ, എല്ലാരും കൂടി നനഞ്ഞു.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തി ടിക്കറ്റ് എടുത്തത് നടക്കാൻ തുടങ്ങി. ഇവിടെ അഡൾട്ട്സിന് വരുന്നത് 30 രൂപയും പിന്നെ അതുപോലെ തന്നെ ചിൽഡ്രൻസിന് വരുന്നത് 15 രൂപയാണ്. അപ്പം ഇവിടെ പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ വാക്സിൻ അടിച്ചിരിക്കണം, അല്ലെങ്കിൽ RT-PCR test നടത്തിയിരിക്കണം. ഏതെങ്കിലും ഒന്ന് വേണം, എന്നാൽ മാത്രമേ ഇപ്പുറത്തേക്ക് കടത്തി വിടുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങൾ അന്നും പിന്നെ ഇവിടെ വന്നപ്പം പറഞ്ഞു തന്നെയാണ്, ഇവിടെ പ്രധാനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ വെള്ളം എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കും, ഇത്ര ബോട്ടിൽ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. അത് തിരിച്ചു പോകുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കുകയും വേണം. അല്ലാതെ നമ്മൾ അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോയിട്ട് എടുത്തിട്ട് കൗണ്ടറിൽ കൊണ്ടു കൊടുക്കണം. ഇത് നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നല്ല പിന്നെ പൈതൽമലയിനാകെ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ എന്ന് കാണാൻ തുടങ്ങിയപ്പം തന്നെ നല്ല പിന്നെ എന്താ പറയുക മഞ്ഞ് കോട വരാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അടിപൊളി സംഭവമാണ്. പക്ഷെ മുകളിലെത്തിക്കഴിഞ്ഞാൽ വ്യൂസ് മൊത്തം കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നോക്കാം. പിന്നെ അത് പറഞ്ഞപ്പോൾ അന്ന് വരുന്ന വഴിക്കുള്ള വ്യൂസൊക്കെ ഞാൻ SDL എടുത്തതാണ്. പക്ഷേ പിന്നെ കറക്റ്റായിട്ട് റെക്കോർഡ് ആയിനോന്നറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ല SD already ഒരു കളിയുണ്ട്, കയറാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ നല്ല കിതപ്പ് വരാൻ തുടങ്ങി. അപ്പോൾ വേറെ ഒരു കാര്യം മറന്നുപോയെന്ന് പറഞ്ഞാൽ സാനിറ്റൈസറാണ്. ഞാനും എടുത്തിട്ടില്ല, ഷർഫും എടുത്തിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. കാരണം ഞാൻ ഈ ബാഗ് മാറ്റിക്കൊടുക്കുന്നതുകൊണ്ട് സാനിറ്റൈസർ മറ്റേ ബാഗിലായിപ്പോയി. നോക്കാം, ഇനിയിപ്പോൾ അട്ടൻ്റെ കടി കിട്ടുമെന്നറിയില്ല. അത് അവർ രണ്ടാളവിടെ മുകളിലെത്തി. ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്ത് വരുന്നതുകൊണ്ട് കാരണം നിങ്ങൾ നടന്നു. ഞാനും ഷിറു വന്ന് വന്നത് ഈ ഒരു റോഡ് തന്നെയാണ്. പക്ഷെ ഷർഫ് വന്നത് ഇതല്ലാന്ന് പറഞ്ഞത്, കാപ്പിമല വഴിയാണോ വന്നത് അവിടെ. കാരണം ഇവിടെ എത്തിയിട്ട് പാർക്കിംഗ് ആണ് ഓൻ ചോദിച്ചത്, ഇതെന്താ ഇവിടെ പാർക്കിംഗ് ഇല്ലേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അത് മറ്റേ വഴിയായിരിക്കും. കാരണം ഓന് കുറേ കാലമായി വന്നിട്ട്. എത്ര വർഷമായി ഷർഫ് ഇതിലൂടെ വന്നിട്ട്, ഇവിടെ വന്നിട്ട്? 7 വർഷാ, 7 വർഷമായി ഇവിടെ ഷർഫ് വന്നിട്ട്. ഞാനാകെ വന്നിട്ട് എത്ര 10 മാസമായിട്ടേ ആയിട്ടില്ലോ. കുറെ കുറുക്കന്മാർ വരുന്നുണ്ടെങ്കിൽ
അടിപൊളി കോട.
അല്ല എന്താ അല്ലേ, ഇംഗ്ലീഷ് ഫിലിമിലെല്ലാം കാണുന്ന പോലത്തെ സംഭവം. മോശമാണ് മൊത്തത്തില്.
ഇതിങ്ങനെ കയറി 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 ഏകദേശം എത്താനായി എന്ന് തോന്നുന്നു. അന്ന് വന്ന ആ ഒരു ഓർമ്മയാണ്. ഒരുപാട് അട്ടകളുണ്ട് ഇരുന്ന് ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്. വരുന്നവരെല്ലാം അതാ പറയുന്നത്, അട്ടക നോക്കണേ, അട്ടക നോക്കണേ. Finally we reach Paithalmala top.
നമ്മളെ കണ്ണൂർ ജില്ലയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും ഉയരം കൂടിയ പീക്കാണ് ഇത്. ഏകദേശം 4500 അടിയാണ് ഇതിന്റെ ഉയരം വരുന്നത്.
ഇവിടെ മുകളിലെത്തിയാലും ഫിമേന്ന് ചോദിക്കുന്നറിയോ, ഇത്രേ കേറാനുള്ളൂന്ന്. 2.5 കിലോമീറ്റർ കേറിയിട്ട് ഇവക്ക് മതിയായിട്ടില്ല അല്ലേ ഫെമി? ഇവള് റാണിപുരം പോയിട്ട് അടിപൊളി കേറല് കേറിയിട്ടുണ്ടല്ലോ. ഇതൊന്നും ഒരു എന്താ പറയാ കേറലല്ല എന്നാ പറയുന്നത്, പുച്ഛം. ഗായ്സ് ഇതേണ്ട ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല ഒന്നൊന്നര കോട. വേണ്ട, അന്ന് നമ്മൾ വന്നേരം ഇവിടുന്ന് പിന്നെ എന്താ പറയാ അങ്ങേ അറ്റം വരെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും കാണുന്നില്ല. ഇവിടെ എത്തുമ്പോഴേക്കുണ്ടല്ലോ ആകെ ക്ഷീണം പിടിച്ച്. ഇനി ഓരോരോ ആപ്പിളും പഴയാലും തിന്നിട്ട് ബാക്കി നടക്കാൻ വിചാരിച്ച്. കാരണം വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ ഫുവൽ അടിക്കേണ്ട ടൈമായി.
നമ്മളങ്ങനെ ആപ്പിളൊക്കെ തിന്ന് കഴിയുമ്പോഴേക്ക് ഇതാ കോടയൊക്കെ നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട അങ്ങ് കാണുന്നുണ്ട്, അത് അവിടെയാണ് വാച്ച് ടവർ. അപ്പൊ അവിടെയാണ് നമ്മളിനി നടന്നെത്തേണ്ടത്. അങ്ങ് കണ്ട ഒരു വെള്ളക്കെട്ട്, അവിടെയാണ് പിന്നെ ഞങ്ങളന്ന് വന്നപ്പം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയത്. ഇന്ന് പക്ഷെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം വെച്ചാൽ ഇതാ കോട ആദ്യം വരാൻ തുടങ്ങി.
കോട ഏതാണ്ടാ ഇത് നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ വാച്ച് ടവറിന്റെ മേലെ എത്തി. ഒന്നൊന്നര കോട ഇത് ഒന്നും പറയാനല്ല. കിട്ടിക്കായ സംഭവം ഒന്നും ആരും അപ്പുറം ഇപ്പുറം കാണുന്നില്ല. ഇവിടെ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് തന്നെ മനസ്സിലാവും. തിരിച്ച് അങ്ങോട്ടേക്ക് പോകേണ്ട റൂട്ട് തന്നെ മനസ്സിലാവില്ല. വേണ്ട, അങ്ങോട്ടേക്കാ നമുക്ക് പോകേണ്ടത്. പക്ഷെ അവിടെ മൊത്തം കോടയായിട്ടുള്ളത്. ഇതിപ്പോ സെക്കൻഡ് ടൈമാ വരുന്നത്. പക്ഷെ അന്ന് വന്നപ്പോ നല്ല വെയിലാണ്, ഇന്ന് വന്നപ്പോ നല്ല മഴ. എന്തായാലും ഇവിടെ വന്നിട്ട് തന്നെ ഇത് എൻജോയ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇല്ലേ, ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ കണ്ണൂർ എയർപോർട്ട് വരുന്നത്. നമ്മൾ അന്ന് വന്നിട്ട് ഇവിടെ നിന്നപ്പോ നമുക്കങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല നല്ല എന്താ പറയാ തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്, നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടാ. ഒന്നും പറയാനില്ല, നമ്മളെ കണ്ണൂരിലെ ഊട്ടി തന്നെയാണ് ഇത്. തിരിച്ചു പോകാനുള്ള വഴി കാണുന്നില്ല ഗായ്സ്. ാണെങ്കിൽ ഒരു നമുക്കറിയാത്തൊരു മനുഷ്യൻ പോകുന്നുണ്ട്. ഹലോ, എക്സ്ക്യൂസ് മീ, ഏത് കോളേജില്ല? ആരോ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കണം കേട്ടാ. അത് അങ്ങനെ ഒരു കുട്ടി വരുന്നുണ്ട്, കൂട്ടി മുട്ടാതെ ശ്രദ്ധിക്കണേ.
ആയിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ക്യാമറ പൂട്ടി വെക്കേണ്ട സമയം.
ഗൈസ്, അങ്ങനെ നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇവിടെ തിരിച്ചെത്തി. നല്ല ഒന്നൊന്നര മഴ, ഫുള്ളായിട്ട് നനഞ്ഞതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ എത്തുമ്പോ എന്ന് പറയുന്നത് എല്ലാവരും അട്ട കടിച്ചിനോ അട്ട കടിച്ചിനോ എന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ്. അപ്പൊ ഷർഫുവിന്റെ കാലിന് രണ്ടട്ട. ആഹാ, രണ്ട് കാലിനും അല്ലേ ഷർഫു?
നമ്മളെ രണ്ടാളെ കടിച്ചില്ല. ഫെമിക്ക് ഭയങ്കര ടെൻഷൻ. ഇതാ ഫെമിയുടെ ഫുൾ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ഫെമിനെ കടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഭയങ്കര പേടിയിലാ ഉള്ളത്. എന്നെയും കടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഷൂവിന്റെ ഉള്ളിലുണ്ടോന്നറിയില്ല. ഷൂ അയക്കാനും നിൽക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ ഷൂ അയച്ചിടലെല്ലാം വലിയ പണിയാണ്. അപ്പൊ ഇനി എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ക്യാമറ എല്ലാം ഓഫ് ചെയ്തിട്ട് എവിടെ പോയിട്ട് ഇൻപുട്ട് ഫുഡ് അടിക്കണം. അങ്ങനെ നമ്മളിപ്പം പിന്നെ തളിപ്പറമ്പിൽ MRIയിൽ എത്തി. ഇപ്പം സമയം 5:15. നമ്മൾ ആരും ഫുഡ് കഴിച്ചിട്ടില്ല. അവിടെ ഒരു നല്ല ഒന്നൊന്നര വിശപ്പ്. പിന്നെ പോരാത്തതെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി മഴയെന്ന് കേട്ടാ, ഒന്നും പറയാണ്ട. നമ്മള് കർക്കിടകത്തിലെല്ലാം എങ്ങനെ പെയ്യുന്നു അതുപോലെ പെയ്യുന്നത്. ഇപ്പം പെയ്തോണ്ടിരിക്കുന്നത്ര നിന്നിട്ടില്ല. ഫുള്ളായിട്ട് നനഞ്ഞ് നമ്മളിപ്പോ വന്നപ്പോ തന്നെ നേരെ വാഷ്റൂമിൽ പോയി എല്ലാരും ഒന്ന് ഡ്രസ്സൊക്കെ പിഴിഞ്ഞെടുത്ത് അത്രയും വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു. ഗൈസ്, നമ്മളുണ്ടല്ലോ പിന്നെ അവിടുന്ന് പുറപ്പെടുമ്പോൾ 3:30 മണിക്കാണ് വിട്ടത്. പക്ഷെ നമ്മൾ അത്ര നല്ല സ്പീഡിലൊന്നല്ല വന്നത്. ഏകദേശം ഒരു ആവറേജ് 40-45 അല്ലേ, ആ ഒരു കിലോമീറ്റർ ആ ഒരു സ്പീഡിൽ വെച്ചിട്ടാണ് നമ്മൾ വന്നത്. വേറെ ഇനിയിപ്പോ ചൂടോടെ എന്തെങ്കിലും കഴിക്കട്ടെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫെമി പിന്നെ സൂപ്പൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഫെമിക്ക് എന്താ സ്റ്റാർട്ടർ പറഞ്ഞിട്ടുണ്ട്, ലോലിപോപ്പെല്ലാം. നമ്മൾ ഫുഡ് കഴിച്ച് വരുമ്പോഴേക്കും ചേട്ടാ നമ്മളെ വണ്ടി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുള്ളത്, ബാക്കിലൊരു കാറ് വെച്ചിട്ട്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് ഫെമിയോടും ഷർഫിനോടും ടാറ്റ ബൈ ബൈ പറയാ ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം പിന്നെ അപ്പുറം ധർമ്മശാല എത്തുമ്പോ അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് അങ്ങ് പോകും. ഇവര് നേരെ അഴീക്കോടേക്കും. അപ്പൊ ഷർഫു ഇനി കാണാം, ടാറ്റ ബൈ ബൈ. ഇനി എവിടേക്കാ അടുത്ത നെക്സ്റ്റ് ട്രിപ്പ്? ഇനി അടുത്തത് ചെമ്പ്രാ പീക്ക്. അന്നേ പറഞ്ഞിട്ടുള്ള ഒരു ചെമ്പ്രാ പീക്കാണ്. നോക്കാം, നടക്കോ ഇല്ലോന്നൊന്നും പറയാൻ കഴിയില്ല, നോക്കാം. പിന്നെ ഇവന് ഇപ്പൊ പോകാനും ആയി, 10 മാസം ആകുമ്പോഴേക്കും പോവും. നമുക്ക് നോക്കാം, പറ്റിയില്ലെങ്കിൽ പോകാം, അല്ലെങ്കിൽ പോട്ടെ, ചെറു വന്നിട്ടാവും പോവാം. ഇതാ മഴ ഇനിയും നിന്നിട്ടില്ല കേട്ടോ, പെയ്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം എന്റെ മൊബൈല് ബാഗിൽ വെക്കട്ടെ. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി. ഇപ്പൊ സമയം എത്രയായിന്നറിയോ? സമയം ഇപ്പൊ 6:45. ഇനിയിപ്പോ നമ്മള് ഷൂ അഴിക്കേണ്ട സമയമാണ്. മൊത്തത്തിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ എന്താ പറയാ നടക്കുമ്പോൾ പ്ലേ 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 എന്നാവുന്നുണ്ട്. അപ്പൊ ഏതായാലും അഴിച്ചു നോക്കട്ടെ, അട്ടയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അയ്യോ അട്ടയില്ല, പക്ഷെ അട്ടയില്ല. മൊത്തത്തിൽ എന്താ പറയാ റെഡ് കളറെല്ലാം അടിച്ചിട്ടുണ്ട്. ഷൂവിന്റെ പണി ഒരുങ്ങിന്ന് തോന്നുന്നു. എന്താ ആകെന്നൊന്നും അറിയില്ല, പക്ഷേ വേറെ പ്രോബ്ലം ഒന്നും വരാൻ ചാൻസ് ഇല്ല. വുഡ്ലാൻഡ്സ് ആണ്. ഇതിപ്പോ നാളെ വെയിലുണ്ടെങ്കിൽ സുഖം, ഇതെല്ലാം ഒന്ന് ഉണക്കാം. അടക്കേ നോക്കട്ടെ. അയ്യോ അട്ട കടിച്ചാ? അതെന്താ?
ആ അട്ട.
ഉണ്ടാ?
ഉം.
എവിടെയാ?
ദേ.
ആഹാ ഉണ്ട് ഉണ്ട്, ഒന്നുണ്ട്. ഇതാ കടിച്ച്. ഞാൻ അവരെ കളിയാക്കിട്ടാ വന്ന്, ഭാര്യനെ ഭർത്താവിനെ മാത്രമേ കടിച്ചിട്ടില്ല, എന്നെ കടിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞു. ഇവിടെ വേഗം കടിച്ച് ചത്തും തോന്നുന്നു അല്ലേ? സംഭവം ചത്തില്ലേ?
അത് ഇല്ല ഇവിടെ.
ഉണ്ട്, ഇതല്ലേ?
അത് പോയി, അതല്ല.
അതെ അതാണ്.
അല്ല.
നല്ല റെഡിഷ് കളർ. ഷൂ നല്ലോണം നനഞ്ഞ് കുതിർന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇതൊന്ന് ചെയ്ത് നോക്കാം ഇനി. അതൊന്ന് ചൂടാക്കി. ഇപ്പൊ നാളെ വെയിലുണ്ടാവോ ഇല്ലയോ ഒന്നും പറയാൻ കഴിയില്ല. അങ്ങനെ പെട്ടെന്നൊന്നും മോശമാവൂലായിരിക്കും.
എനിക്ക് ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നപ്പാട് വേഗം ഒന്ന് ഇരുന്ന് നോക്കിയത്. പക്ഷെ ഡെസ്പായി പോയി. ആകെ ഒറ്റ വീഡിയോ മാത്രമേ എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കി മൊത്തം വീഡിയോസ് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, നല്ല വ്യൂസൊക്കെയാണ് നഷ്ടപ്പെട്ടത്. പൈതൽമലയിലേക്ക് പോകുന്ന വഴി എന്ന് പറയാൻ നല്ല കിട്ടുക്കാച്ചി വ്യൂസൊക്കെ ആയിരുന്നു. അപാര രസമായിരുന്നത്. പക്ഷെ നമ്മൾ മൊബൈൽ റെക്കോർഡ് ചെയ്യാന്നൊക്കെ ആദ്യം വിചാരിച്ചതാണ്. പക്ഷെ അവിടെ എത്താനാകുമ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മൊബൈൽ വേഗം കവറിലെല്ലാം കെട്ടി വെച്ചതാണ്. അപ്പോൾ ഈ SJ മാത്രമാണ് ഞാനിങ്ങനെ യൂസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം റെക്കോർഡ് ചെയ്തെല്ലാം കൊളായി. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ അതൊന്ന് പിന്നെ എന്താ പറയുക, റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുക്കണം. ശരിയാവോ ഇല്ലയോ ഒന്നും പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ ഏതായാലും പൈതൽമല പോകാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി നോക്കാം. അടിപൊളിയാണ്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. സൂപ്പർ. പിന്നെ ആകെ പേടിക്കണത് വെച്ച് കഴിഞ്ഞാൽ അട്ടന മാത്രമാണ്. അത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവില്ല ഈ ഒരു മഴക്കാലമാകുമ്പോൾ. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നമ്മളെല്ലാം കടിച്ചില്ലേ, എന്താ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.